ഹേ ഗൈസ്, ഞാൻ ഭയങ്കര കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു ടോപ്പിക്കാണെന്ന് പറയാൻ പോകുന്നത്. കാരണം ഞാൻ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്ത് ഒരു ഏജ് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതും ഞാൻ മറ്റൊരാളോട് അതിൻ്റെ ആ ഒരു ഡെപ്ത് ഷെയർ ചെയ്യാത്തതായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സംഭവം പറയുമ്പം സിമ്പിളായിട്ട് കഴിഞ്ഞെങ്കിലും അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ എത്രത്തോളം എഫക്ട്സ് ഉണ്ടെന്ന്. ഇത് ഞാൻ ഈ ഒരു സംഭവം കേൾക്കാൻ തുടങ്ങിയത് എൻ്റെ ഒരു 13-14 വയസ്സ് തൊട്ട് 17, ഒരു 17 വയസ്സ് വരെ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അത് കേൾക്കാൻ തുടങ്ങി. ഈ ഒരു മൊമെന്റിൽ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ആദ്യം വിചാരിച്ചു ഈ കണ്ടന്റ് ചെയ്യണോ വേണ്ടയോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ റെലവൻ്റ് ആയിട്ടുള്ള എനിക്ക് പറയാൻ പറ്റുന്ന ടോപ്പിക്സിനെ പറ്റിയിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാം. കാരണം ഒരു ഏജ് തൊട്ട് ഒരു ഏജ് വരെ അത്യാവശ്യം പൂച്ചയുടെ സൗണ്ട്, പൂച്ച സാറന്മാരുള്ളിടത്ത് ഇതൊക്കെ അവസ്ഥയായിരിക്കും. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുതിലെ അത്യാവശ്യം സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരുന്നു. എനിക്ക് വലിയ വണ്ണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് വെക്കേഷൻ അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ പോകും. അപ്പം ഞാൻ ജനിച്ച് വളർന്നത് മൊത്തം ആലപ്പുഴ, കുട്ടനാട്, ചങ്ങങ്കരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് വളർന്നുകൊണ്ട് ഞാനൊരു 10-ാമത്തെ വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഞാൻ എറണാകുളത്തോട്ട് വരുന്നത്. അപ്പോൾ അതുവരെ ഞാൻ സ്കെൽറ്റായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് വെക്കേഷന് ഇനി ഇവിടെ നിന്ന് ഞങ്ങളുടെ അങ്ങോട്ടേക്ക് പോകുമ്പം, നാട്ടിലേക്ക് പോകുമ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര മൈൻഡ് ഭയങ്കര ഹാപ്പിയാണ്. പോകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ നമ്മൾ ഹാപ്പി ആയതുകൊണ്ട് തന്നെ, അതുപോലെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കഴിക്കുന്നൊക്കെ ഓമനൊക്കെ പറയുമ്പം നമ്മൾ ഒരു പ്രായം എത്തി കഴിയുമ്പം വണ്ണം വെക്കും. അങ്ങനെ എൻ്റെ വെയിറ്റ് ഒരു 10-14 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പം ആ ഒരു ഏജിൽ എനിക്ക് 58 കിലോ ആയി. അപ്പം അത്യാവശ്യം നല്ല വണ്ണം വെച്ചു, ഫേസൊക്കെ കുറച്ച് നല്ല കോവളൊക്കെ വന്ന്. ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാനിതുപോലെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ആ ആൾക്കാർ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി ആയിട്ട് പറയുന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുറേ പയ്യന്മാർ എൻ്റെ സെയിം ഏജിലുള്ളവർ ജസ്റ്റ് കാണുമ്പം അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്തിട്ട് വണ്ണമുണ്ട് ഇങ്ങനെ പുട്ടുകുറ്റിയോ അങ്ങനെ എന്തോ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് കളിയാക്കി. പക്ഷെ അതെനിക്ക് മനസ്സിലായത് പോലും ഇല്ല. പക്ഷെ എനിക്ക് ഫീലാവും, നന്നായിട്ട് ഫീലാവും. അപ്പോൾ വണ്ണമോ വണ്ണോ വണ്ണോ എങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഞാൻ ചുറ്റുമൊന്നും അങ്ങനെ കേൾക്കേണ്ടി വന്നു. പക്ഷേ അതൊന്നും എനിക്ക് ഇവിടെ അഫക്റ്റ് ചെയ്തുള്ളൂ, ഇവിടെ അഫക്റ്റ് ചെയ്തില്ല. ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെ ആയി അല്ലെങ്കിൽ എനിക്ക് വണ്ണം വെച്ചല്ലോ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തതെന്നുള്ള ഒരു ചിന്താഗതിയോടെ ഞാൻ കരയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതെനിക്ക് തോന്നുന്നു ആ ഒരു ഏജിൽ ഇത്രയും മെച്ചുവേർഡായിട്ട് എനിക്ക് ബിഹേവ് ചെയ്യാൻ പറ്റിയതിൽ ഇന്ന് എനിക്ക് ഒരു അഭിമാനം തോന്നുന്നു, ഒരു പ്രൗഡ് തോന്നുന്നു. കാരണം മേ ബി ആ ഒരു അവരങ്ങനെ കളിയാക്കുമ്പം എനിക്ക് ഞാൻ ഡൗൺ ആയി പോകാമായിരുന്നു, അതിന് ചാൻസ് ഉണ്ട്. എന്നെ അത് മെൻ്റലി നല്ലപോലെ തളർത്തിയാണ്. അങ്ങനെ ഇതുപോലെ കുറേ എനിക്ക് മെജോറിറ്റിയും എനിക്ക് ബോയ്സിൻ്റെ അടുത്തു നിന്നാണ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ, ഗേൾസ് ആണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും, നമ്മളെന്താ വണ്ണം വെച്ചിരിക്കുന്നത്, അങ്ങനത്തെയൊക്കെ ഒരു രീതിയിൽ ടോക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ മെജോറിറ്റിയും ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്നു. പക്ഷെ അന്ന് നമുക്കിത് Body shaming ആണെന്ന് അറിയില്ലായിരുന്നു. ആ Body shaming എന്നുള്ള വാക്ക് പോലും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഇത് Body shaming ആണ്. പിന്നെ കുറേ ആൾക്കാരിലേക്ക് ഈ ഒരു കണ്ടന്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാർക്ക് വിവരം വെച്ച് തുടങ്ങിയത്. കുറച്ച് പേർക്കെങ്കിലും ഇത് Body shaming ആണ്. Body shaming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ കളറോ അല്ലെങ്കിൽ വണ്ണമോ മെലിഞ്ഞിരിക്കുന്നതോ ഹൈറ്റ് കൂടുതലോ ഹൈറ്റ് കുറവോ ഇതെല്ലാം Body shaming. ഇത് ഞാൻ എന്താണെന്ന് എനിക്കറിയാം, അത് മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിനക്ക് തടിയുണ്ട്, അങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ടെന്ന്. ചിലപ്പോൾ ഞാൻ മേ ബി ചിലവരുണ്ട്, ചിലവർ നല്ല കൺസേണോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇത് നോക്ക്, ഇതൊന്ന് കുറയ്ക്ക്, നിൻ്റെ ഹെൽത്തിന് അതായിരിക്കും നല്ലത്, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ, നമ്മളെ ഇമോഷണലി ഡൗൺ ആക്കാൻ വേണ്ടി തന്നെ എന്ത് സുഖം ഇതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനായിട്ട് ആരെയും അങ്ങോട്ട് ഇതുപോലെ പറഞ്ഞൊന്നും ഞാൻ ചെന്നിട്ടൊന്നുമില്ല. അന്ന് ഇങ്ങനെ ചെയ്ത ആൾക്കാരോട് ഇന്ന് ആരെങ്കിലും ഈ വീഡിയോ കാണാൻ ഇട വരുത്തുകയാണെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മനസ്സിൻ്റെ വൈകല്യമാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ പറയുന്ന സാധനം എനിക്ക് എന്നെ ഇമോഷണലി ഡൗൺ ആക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ, എന്ന് വെച്ചാൽ എന്നെ ഇമോഷണലായിട്ട് അത് ഡൗൺ ആക്കും അല്ലെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾ പറഞ്ഞ സാധനം എനിക്ക് എഫക്റ്റ് ആവുകയുള്ളൂ. അല്ലാത്തടത്തോളം കാലം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് Body shaming നേരിടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീക്ക് പോയിന്റ് ആണത്. അത് പറഞ്ഞാൽ നമ്മൾ ഡൗൺ ആവും എന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് അവരാ സാധനം അടിക്കുന്നു. നമ്മളുടെ വീക്ക് പോയിന്റ് അല്ല അത്, അത് നമ്മളെ എഫക്റ്റ് പോലും ചെയ്യില്ല എന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ പറയുന്നവർക്കൊന്നും ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഇപ്പം റിലേറ്റീവ്സിൻ്റെ കൂട്ടത്തിൽ നിന്ന് വരെ എനിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ചിലപ്പോൾ നമ്മളൊരു മൊമെൻറ്റ് ഇതുപോലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കല്യാണത്തിന് നിൽക്കുമ്പോഴാണ് ഇതുപോലെ ഞാൻ ഫേസ് ചെയ്യുന്നത്. ഈ സാധനം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മൈൻഡ് അങ്ങ് പോയി കയ്യിൽ നിന്ന്. ആ സമയത്ത് എൻ്റെ മൈൻഡ് കയ്യിൽ നിന്ന് പോയി. കാരണം ഒരു +1 ഒരു 10 കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയൊരു ലിഗമെൻറ്റ് ഫ്രാക്ചർ ഉണ്ടായിട്ട് എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 64-ലേക്കൊക്കെ ആയി, ഒരു 17 വയസ്സുള്ള സമയത്ത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഒരു റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വരുമ്പം ഒബ്വിയസ്ലി വണ്ണം വെക്കും, കാരണം റെസ്റ്റ് അല്ലേ. കാലിൽ ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ബോഡി ഒന്ന് അനങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് ആയിരുന്നു. അത് പിന്നെ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഞാൻ പുറത്തിറങ്ങുന്ന അങ്ങനൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് അത്യാവശ്യം വണ്ണം വെച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇത് അത്രയും നാളും കുഴപ്പമില്ലായിരുന്നു. ഈ പറഞ്ഞ ഒരു സിറ്റുവേഷനിൽ എനിക്ക് വണ്ണം വെച്ചു എന്നുള്ള രീതിയിൽ എൻ്റെ ആ ഒരു മൊമെൻറ്റ് വരെ സ്പോയിലായി പോയിട്ട് പിന്നെ എനിക്ക് അതങ്ങ് അഫക്റ്റായിട്ട് വേറെ ഒരു രീതിയിൽ അഫക്റ്റ് ആയില്ല. ഞാൻ വിചാരിച്ചു വെയിറ്റ് അങ്ങ് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അന്ന് ഈ കാണുന്ന പോലെ നമുക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വെയിറ്റ് എങ്ങനെ കുറയ്ക്കുന്നതെന്ന് റെഫറൻസ് എടുക്കാനുള്ള ഒരു സോഴ്സും നമ്മുടെ കയ്യിലില്ല. വേണമെങ്കിൽ ഒരു ബുക്ക് മേടിക്കണ പോലും തന്നെ പോയി മേടിക്കണം. അപ്പോൾ ഈ പുറത്തിറങ്ങാത്ത ഞാൻ പഠിക്കുന്നൊരു കൊച്ചിന് എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഫുഡ് കൺട്രോൾ ചെയ്തു, ഫുഡിന്റെ പോർഷൻ കൺട്രോൾ ചെയ്തു. ഞാൻ വർക്കൗട്ട് ഒന്നും ചെയ്തില്ല. പക്ഷെ അതെന്നെ എത്രത്തോളം അഫക്റ്റ് ചെയ്തോന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ 10 കിലോ കുറച്ചു. ഞാൻ ഈ 64 എന്നുള്ളത് 54 ആക്കിയായിരുന്നു. ഒരിക്കലും ബോഡി ഷെയ്മിങ് പറഞ്ഞുകൊണ്ടല്ല, എനിക്ക് ഒരു മൊമെൻറ്റിൽ എനിക്ക് പേഴ്സണലി എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിരിക്കണം. ലിഗമെൻറ്റ് ഫ്രാക്ചർ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് കുറച്ചിരിക്കുന്നതാണ് നല്ലത്. അതൊക്കെ പേഴ്സണലി എനിക്ക് തോന്നിയതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് കുറച്ചത്. അല്ലാതെ ഈ പറഞ്ഞ ആൾക്കാരോ ആരോ ഒന്നും പറഞ്ഞിട്ടൊന്നും ഒന്നുമല്ല. അതെന്നെ എഫക്റ്റ് ചെയ്തിട്ടുമില്ല. അന്നും ഇന്നും ഞാൻ പറയുന്നു, ആ മനുഷ്യരിപ്പോൾ ഏത് മൈൻഡ് സെറ്റിലാണ് ഇപ്പോഴും ഉള്ളതെന്നറിയില്ല. വൃത്തികെട്ട സ്വഭാവമാണ്. മറ്റൊരാളെ ഇമോഷണലി തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന ഏതൊരാളും ഇത് നല്ല സ്വഭാവമല്ല. നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. Because അത് അവരുടെ നെഗറ്റീവ് പോയിന്റ് ആണെന്നുള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കണം. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ എന്താണോ നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഹാപ്പി ആവുക. ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ പറഞ്ഞിട്ട് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ പിന്നെ ഒരുത്തനും ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മളത് നമ്മുടെ വീക്ക് പോയിന്റ് ആയിട്ട് എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടോ, നിങ്ങൾ അങ്ങനെ ഇരിക്കുക. പിന്നെ നിങ്ങൾക്കൊരു പോയിന്റ് തോന്നുക, എനിക്ക് ഇങ്ങനെ ആയാൽ നല്ലതായിരിക്കും, ഇങ്ങനെ ആയാൽ നല്ലതായിരിക്കും, നിങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുക. എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് പേഴ്സണലി ഇത്രയും വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇത് ഈ സെൻസിൽ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ചിലവർ ഈ ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊരു നല്ല ഡ്രസ്സ് കോൺഫിഡൻറ്റോടെ ഒരു സ്ഥലത്ത് പോകാൻ പോലും പറ്റാറില്ല. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇപ്പം നിങ്ങൾക്കൊരു ഡ്രസ്സ് ഇടണമെന്നുണ്ട്, ആ ഒരു ഡ്രസ്സ് ഇടണമെന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഓർത്തിട്ട് നിങ്ങൾ ഇടാതിരിക്കുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ഇതിലൊന്നും ബോധറാവണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചാൽ മതി, മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ല. ഇങ്ങനെ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തു നോക്കും. കാരണം ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാനും ഇതിൽ കൂടെ പോയ ഒരാളാണ്. നമ്മുടെ മൈൻഡ് സെറ്റിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.